ബേബിയേ, ബേബി, എന്താ ഇന്ന് ഉച്ചക്കത്തേക്ക് നോക്കണ്ടേ?
എന്താ
ഏ
ഉച്ചയ്ക്ക്? ഉച്ചയ്ക്ക് ആ സദ്യ ഒരുക്കണം,
ആ അങ്ങനെ ഇരുന്നാലെങ്ങനെയാ? നേരത്തെ കാലം കഴിക്കണ്ടേ?
കഴിക്കണല്ലോ.
ആ, അപ്പം ഇനി എന്തൊക്കെ ഉണ്ടാക്കാൻ കിടക്കണു? കൂട്ടാൻ വേണം, പായസം വേണം.
ആ നമുക്ക് വരുത്തിയാലോ?
ഏയ്, വിഷുവായിട്ടോ?
വരുത്തിയാലോ? വേണ്ടേ?
വിഷുവായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ വരച്ചുണ്ടാക്കണം.
അപ്പം പാലടയാണോ സേമിയാണോ വേണ്ടത്?
സേമിയ വെച്ചാൽ മതി, അതാണ് എളുപ്പം.
അല്ലെങ്കിൽ പാലടയായാലോ?
അല്ലെങ്കിൽ പാലട. ആ, പാലടയോ സേമിയോ അതൊക്കെ സൗകര്യം പോലെ.
അപ്പം എന്നാ നമുക്ക് പാലട ഉണ്ടാക്കാം.
ആ,
പാലട ഉണ്ടാക്കിയാലോ?
മതി.
ഓക്കേ. പായസത്തിൻ്റെ മിക്സാണ് കേട്ടോ ഇത്. ഞാനിത് ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഉരുളിയിലേക്ക് ഇട്ട് കൊടുത്തു. എവിടെയും കാണില്ല, അങ്ങനെയാണ് എനിക്കൊരു ശാപം കിട്ടിയത്. ഇതേ ഒരു പാക്കറ്റ് പാക്കറ്റ് പാല് ഇതിനകത്തെല്ലാം ഉണ്ട് കേട്ടോ. ഇൻസ്റ്റൻറ്റ് പാലടയാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് ഏലക്കായ ഉണ്ട്. ഒരു ലിറ്റർ പാലാണ് പറഞ്ഞേക്കുന്നത്. ഞാനിത് നാല് പാക്കറ്റ് പാൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അതാ ഒന്ന് രണ്ട് ഒന്ന് നാല് നാല് പാക്കറ്റ് പാലുണ്ട്. അപ്പോൾ അതാ പാലിങ്ങനെ തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. ഞാനിതിൽ എല്ലാം ഇട്ടിട്ടുണ്ട്, എല്ലാം റെഡിമെയ്ഡാണ് ഇതിലുണ്ട്. ഒരു അരമണിക്കൂർ ഇങ്ങനെ നമ്മളിവിടെ ഇട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഒരു പാക്കറ്റ് പാല് ഞാനിവിടെ മൂന്ന് പാക്കറ്റ് ഇതിൽ ഒഴിച്ച് ഒഴിച്ചിട്ടുണ്ട്, ഒരു പാക്കറ്റ് ഇതിൽ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. എത്ര ഉണ്ടാവും മതിയാവാന്ന് അറിയില്ലല്ലോ. കട്ടിയാവുകയാണെങ്കിൽ വെന്തിട്ടില്ലെങ്കിൽ നമുക്ക് വീണ്ടും ഈ പാലൊഴിക്കാം. അത് കഴിഞ്ഞ് ഇവിടെ ഒരു പാക്കറ്റും കൂടി ഉണ്ട്. ആവശ്യമുള്ളത് നമുക്ക് എടുത്ത് ഒഴിക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഞാനങ്ങനെ ചെയ്തത്. ഒന്നായിട്ട് ഒഴിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണെന്ന് ഇതിൻ്റെ വേവ് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ, അതുകൊണ്ടാട്ടോ. അപ്പോൾ നമുക്ക് അപ്പോൾ ഇതാ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, ഏകദേശം ഒരു മുക്കാൽ മണിക്കൂർ വേണ്ടി വരും കേട്ടോ അത് പാലട ശരിക്കും വേവണമെങ്കിൽ. അല്ലെങ്കിൽ നമ്മൾ കുക്കറിലിട്ട് വേവിക്കണം. ഇത്തിരി പാലൊഴിച്ചിട്ട് ഒരു പാക്കറ്റ് പാലും ഇത്തിരി വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമ്മൾ കുക്കറിൽ വേവിക്കണം. ഇത് ഇൻസ്റ്റൻറ്റ് പാലട അല്ല പാലടയും ഇത് ഞങ്ങൾക്ക് കിറ്റ് കിട്ടിയതാണ് എൻ എസ് എസ് എന്ന്. പക്ഷേ ഇതാ അത് കണ്ടില്ലേ, വെന്തോന്ന് ചോദിച്ചാൽ വെന്തോ, ഒന്നുകൂടി വേവണം. സേമിയാണെങ്കിൽ കുഴപ്പമില്ല, വേഗം വേവും. മധുരമൊക്കെ ഉണ്ട്, മധുരമൊന്നും ഞാൻ വേറെ ഇട്ടിട്ടേ ഇല്ല കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഹാപ്പി വിഷു.